ഇടുക്കിയിലെ പത്ത് ചെയിൻ മേഖലകളിലെ പട്ടയ വിതരണത്തിൽ വീണ്ടും അനിശ്ചിതത്വം. പത്ത് ചെയിനിൽ പട്ടയം നൽകാൻ അനുമതിയില്ലെന്നാണ് വൈദ്യുതി വകുപ്പിന്റെ നിലപാട്. അതേസമയം മേഖലയിൽ പട്ടയം നൽകുമെന്ന റവന്യൂ മന്ത്രിയുടെ വാഗ്ദാനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പാഴ്വാക്കാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഇടുക്കിയിലെ ജലസംഭരണികളിലെ പരമാവധി ജലനിരപ്പിൽ നിന്നും പത്ത് ചെയിൻ പ്രദേശം കൂടി ഏറ്റെടുക്കാനായിരുന്നു മുൻ തീരുമാനം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നടപടി വൈദ്യുതി വകുപ്പ് വേണ്ടെന്ന് വെച്ചു. ഈ മേഖലയിൽ കൃഷി ചെയ്ത് താമസിക്കുന്ന കർഷകർക്ക് ഇതുവരെയും പട്ടയം വിതരണം ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ വില്ലേജുകളിലെ മൂന്ന് ചെയിൻ മേഖലകളിലും കല്ലാർകുട്ടി ഡാമിന്റെ പരിധിയിലെ പത്ത് ചെയിൻ മേഖലയിലും പട്ടയം നൽകാനുണ്ടെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു.
രണ്ടായിരത്തി പതിനേഴിൽ കളക്ടർ കൃത്യമായിട്ട് അന്നത്തെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നു, കൃത്യമായ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ മേഖലകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പട്ടയം നൽകാമെന്ന് രണ്ടായിരത്തി പതിനേഴിൽ കളക്ടർ കൃത്യമായ രീതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നതാണ്. എന്നാൽ അതിനെയെല്ലാം അട്ടിമറിച്ചുകൊണ്ടായിരുന്നു ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് പോയത്. മൂന്ന് ചെയിൻ മേഖല ഒഴിവാക്കിക്കൊണ്ടും പത്ത് ചെയിൻ മേഖല ഒഴിവാക്കിക്കൊണ്ടുമായിരുന്നു അന്ന് പട്ടയം നൽകിയിരുന്നത്. ഇന്ന് പട്ടയ നടപടികൾ മുന്നോട്ട് കൊണ്ടുവരും എന്ന് പറയുമ്പോൾ, പട്ടയ നടപടികൾ എല്ലാം പരിപൂർണമായി പൂർത്തീകരിച്ച് ഉടൻ തന്നെ പട്ടയം നൽകുമെന്ന് മന്ത്രി പറയുമ്പോൾ, ഇന്ന് വൈദ്യുതി ബോർഡ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് അവരുടെ അനുവാദമുണ്ടെങ്കിൽ മാത്രമാണ് പട്ടയ നടപടികൾ ആരംഭിക്കുവാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു അനുവാദം വൈദ്യുതി ബോർഡ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇന്നും പട്ടയ നടപടികൾ വെറും പേപ്പറിൽ മാത്രമായി, അല്ലെങ്കിൽ പട്ടയ നടപടികൾ പൂർത്തീകരിച്ച് പട്ടയം നൽകുന്നു എന്ന് പറയുന്നത് ഇന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നത് അത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒന്ന് മാത്രമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മേഖലയിലെ പട്ടയ നടപടികൾ ആരംഭിക്കുകയും രണ്ടായിരത്തി പതിനേഴിൽ മേഖലയിലെ കർഷകർക്ക് പട്ടയം നൽകാൻ തടസ്സങ്ങൾ ഇല്ലെന്ന റിപ്പോർട്ട് കളക്ടർ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ മേഖല ഒഴിവാക്കിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ പട്ടയം നൽകിയത്. നിലവിൽ പത്തു ചെയിൻ, മൂന്ന് ചെയിൻ മേഖലകളിൽ പട്ടയം നൽകുമെന്ന് റവന്യൂ മന്ത്രി വ്യക്തമാക്കുന്നുണ്ടെങ്കിലും വൈദ്യുതി ബോർഡിന്റെ അനുമതി വേണമെന്നാണ് വകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതോടെ നടപടികൾ വീണ്ടും ഫയലിൽ കുരുങ്ങിയിരിക്കുകയാണ്.